Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറഞ്ഞ റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതാ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ സ്ക്രീനിൽ തന്നെ രണ്ട് വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ കൂടാതെ അവരുടെ ലിങ്കും അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഒരു മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ബാത്റൂമിൻ്റെ മുന്നിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ചാൽ വെള്ളമൊക്കെ നല്ല അബ്സോർവ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തെന്നി വീഴോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നനവോട് കൂടിയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല ടൈപ്പ് ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയിട്ടുള്ള നല്ല മൈക്രോ ഫൈബറിൻ്റെ ഒക്കെ ആ ഒരു യൂസ് ഉള്ളൊരു മാറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇത് വാങ്ങിക്കൊണ്ട് കൂടുതലും നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിൽ ഇടുന്നതാണ് കേട്ടോ നല്ലത്. അടുത്ത ഇതാ ഒരു 3 ടൈപ്പ് ബോക്സാണ് കേട്ടോ. ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ ചെറുത് വലുത് ആ ഒരു രീതിയിൽ വരുന്ന നമുക്ക് അടുക്കളയിലേക്കൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും ഫ്രിഡ്ജിൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല പാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നല്ല ആ ഒരു ലിഡൊക്കെ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഫുഡൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പാത്രങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട്, നല്ല പാത്രമാണ്. അടുത്ത പ്രൊഡക്റ്റും നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തി പലകയും പിന്നെ അതേപോലെ ആ ചപ്പാത്തി പരത്തുന്ന ഒരു കോയിലുണ്ടല്ലോ, അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ്. പക്ഷേ എനിക്ക് ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഇത് നല്ല ചെറുതായി പോയിട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ചും കൂടി വലുപ്പത്തിലുള്ളതാണ് എനിക്ക് വേണ്ടി. എൻ്റെ കുറച്ച് വലുപ്പമുള്ള ചപ്പാത്തീൻ്റെ ആ ഒരു ഇതാണ് ചപ്പാത്തി പലക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ടും. പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാമല്ലോ, അവിടെയും ഇവിടെയൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അടുത്തത് ഒരു സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ ഇത് അധികവും എയർ ഫ്രയറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല യൂസാണ് കേട്ടോ. അപ്പോൾ അതിലധികം ഓയിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, അപ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കുറേശ്ശെ പോവുള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ മീനൊക്കെ പൊരിക്കുന്ന സമയത്തും ഓയിലൊക്കെ കുറവ് യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണിത്. അടുത്ത ഇതാ അരിയൊക്കെ നല്ലോണം കഴുകി ഊറ്റാൻ പറ്റിയിട്ടുള്ള രണ്ട് യൂസിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ അരി കഴുകുകയും ചെയ്യുക, ഈ സൈഡിലേക്ക് വെച്ചിട്ട് ഊറ്റുകയും ചെയ്യുക. അപ്പോൾ ഈ ചെറിയ ഹോൾസ് ആയതുകൊണ്ട് തന്നെ അരിയൊന്നും പുറത്തേക്ക് ചാടി പോവില്ല കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. അടുത്തതും ഇതേപോലെ തന്നെ ഒരു അരിപ്പാണ് കേട്ടോ. പക്ഷേ ഇത് വാങ്ങിയപ്പോൾ വളരെ ചെറുതായിപ്പോയി. കുറച്ചും കൂടി വലിപ്പമുള്ളതാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ചെറുതായിപ്പോയി. അപ്പോൾ ചെറിയ സാധനങ്ങളൊക്കെ അരിച്ചെടുക്കാനൊക്കെ പറ്റും. അടുത്തത് ഒരു ഓയിൽ ബ്രഷാണ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടുള്ള സംഭവങ്ങൾക്ക് പറ്റൂല കേട്ടോ. നമ്മൾ ദോശക്കല്ലിലും ചപ്പാത്തിയിലൊക്കെ അങ്ങനത്തെ ഉണ്ടല്ലോ, ആ യൂസിന് പറ്റൂലത്. അപ്പോൾ കേക്കോ അതേപോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിൽ ബ്രഷാണ്. അതേപോലെ അടുപ്പിൽ വെക്കാത്ത ചൂടാവാത്ത എന്ത് സംഭവങ്ങളും ഇതിൽ യൂസ് ചെയ്യുക. ഇത് ഉരുകി പോകും കേട്ടോ. അത്ര ആ ഒരു ഇതിലുള്ളതാണത്. അങ്ങനെ ഏതൊക്കെ യൂസിനാണ് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളത് വാങ്ങിയാൽ മതിയല്ലോ.
അടുത്തത് ഒരു ജ്യൂസറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരാൾക്കോ രണ്ടാൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ ജ്യൂസ് മെഷീനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലത്തെ ജ്യൂസർ എടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ അതാ ഈ ഒരു ഭാഗം നമുക്ക് ഊരിയിട്ട് ക്ലീൻ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കുറഞ്ഞ ആൾക്കൊക്കെ പറ്റും. ഇത് ഇലക്ട്രിക്കൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നല്ല കുഴപ്പമില്ലാത്തൊരു രൂപത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യം ഞാൻ ജ്യൂസ് അടിച്ച് നോക്കിയിട്ടുണ്ട്. ഇനി വലിയൊരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒന്ന് വാങ്ങി നോക്കണ്ടി, അടിപൊളി സാധനം തന്നെയാണ്. അടുത്തതാ നമുക്കൊരു സോപ്പിൻ്റെ ഒക്കെ ഉപയോഗം വരുന്നൊരു സംഭവമാണ്. നമ്മളെ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ലഞ്ചൊക്കെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ മീനോ ചിക്കനോ അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് അവരെ കയ്യിൽ എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട്. അപ്പോൾ അത് നല്ല സ്മെല്ലുള്ളതാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചിട്ട് കൈ കഴുകിയാൽ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്തും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതാ നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തേച്ച് കഴുകാൻ പറ്റിയിട്ടുള്ളതും പിന്നെ അതേപോലെ ഈ ചുമരിൻ്റെ മേലൊക്കെ നല്ല അഴുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളതും രണ്ട് ഇതിലുള്ള കേട്ടോ. ഒന്ന് നല്ല റഫായിട്ടുള്ള സൈഡും ഉണ്ട്, മറ്റേ സൈഡ് സ്പോഞ്ചാണ്. അപ്പോൾ നമുക്ക് ഏത് രൂപം വേണമെങ്കിലും ചെയ്തെടുക്കാം. അതാ ഇത് കണ്ടില്ല, നമ്മളെ കുക്കറിൻ്റെ അടിയിലും ഒക്കെ നല്ല കരി പിടിക്കുന്ന സമയത്ത് ഇതാ റഫുള്ള സാധനം വെച്ചിട്ട് നല്ലോണം ഒരതിയാൽ പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പാത്രത്തിലൊക്കെ വല്ല അഴുക്കും പോവാത്ത അഴുക്കൊക്കെ പിടിക്കുമല്ലോ, അത് പോക്കാം. പിന്നെ അതേപോലെ വുഡിൻ്റെ നമ്മളെ കട്ടിംഗ് ബോർഡിൻ്റെ മേലൊക്കെ ഉണ്ടാവുമല്ലോ ഒരു നാശമായതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ റഫുള്ള ഭാഗം നോക്കി നല്ലോണം ഒരതി കൊടുത്താലും ക്ലീൻ ആവും. അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതേപോലെ ചുമരും പാത്രങ്ങളും അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇതേപോലെ ആ ഒരു റഫുള്ള സാധനം വെച്ച് ഒരതുകയാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടും. വുഡിൻ്റെ ഒക്കെ പ്രത്യേകിച്ച് നല്ല ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാത്രത്തിൻ്റെ അടിഭാഗത്തൊക്കെ പോവാത്ത കരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഉരച്ച് കൊടുത്താൽ നല്ല ക്ലീനായി കിട്ടും. പിന്നെ അതാ അടുത്തതും ഒരു ഓയിൽ ബ്രഷാണ് കേട്ടോ. ഓയിൽ ബ്രഷിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അത് നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല അടിപൊളി സാധനമാണ്. ഞാൻ മുമ്പ് മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അത് കുറച്ചേ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി അപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് ആണല്ലോ. അപ്പോൾ നല്ല യൂസ് ഉള്ളതിനോണ്ടാണ് വീണ്ടും ഞാൻ വാങ്ങിയത്. അടുത്ത ഇതാ നമ്മളെ പഴയ കാലത്തെ ഓർമ്മകൾ വരുത്തുന്ന ഒരു ടൈം പീസാണ് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ നമ്മൾ യൂസ് ചെയ്തത്, അലാറം വെക്കാനും ക്ലോക്കിൻ്റെ ആവശ്യത്തിനൊക്കെ. അപ്പോൾ അത് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ കുട്ടികളുടെ ഈ സ്റ്റഡി ടേബിളിൻ്റെ മേലെ വെക്കാനും പിന്നെ നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ടൈം പീസാണ്. ഇത് ബാറ്ററിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. എനിക്കിത് നല്ല ഇഷ്ടമായിച്ചാൽ നല്ല ഇഷ്ടമായി, അടിപൊളി സാധനമാണിത്. ഇത് കാണാനായിട്ട് നല്ല ക്യൂട്ടല്ലേ, അടിപൊളിയാണ് കേട്ടോ അത്. അടുത്തതാ എനിക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ പുട്ടുംകുറ്റീൻ്റെ ഉള്ളിലൊക്കെ പുട്ട് ചുട്ട് കഴിഞ്ഞാൽ അധികം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മളെ കൈ എത്തൂലല്ലോ. അപ്പോൾ ആ സമയത്താണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇത് യൂസ്. ഇതാ ഇങ്ങനെ ഈ പുട്ടുംകുറ്റീൻ്റെ ഉള്ളിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ ഗ്ലാസ് ഈ ഇങ്ങനെ കൈ കടക്കാൻ പറ്റാത്ത ഗ്ലാസ്സുകൾ, പിന്നെ അതേപോലെ കുപ്പി, അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റണതാണിത്.
അടുത്തത് ഇതാ പാത്രങ്ങളൊക്കെ കഴുകാനും അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ക്ലോത്ത് പോലത്താണ് കേട്ടോ അത്. മുമ്പ് ഞാൻ ഒന്ന് വാങ്ങിയിട്ടുള്ളത് ഒരൊറ്റ ലെയറായിന്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് രണ്ട് ലെയറോട് കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഉറപ്പുണ്ടാകും. ഒന്ന് ഇത് ഒരു സൈഡ് പിന്നെ സോഫ്റ്റ് ക്ലോത്തും ഉണ്ട്, മറ്റേ സൈഡിൽ ആ ഒരു റഫായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ വീണ്ടും ഇതാ വേറൊരു സൂപ്പർ സാധനം നമ്മുടെ ഇതാ ഈ ഒരു എന്താ ഓരോ കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു അരിക് വശം, പിന്നെ നമ്മുടെ എന്താ പറയുക ഈ ബാത്റൂമിൻ്റെ ഈ ടൈലിൻ്റെ ആ ഭാഗം, ഈ ടാപ്പുകൾ, അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരതാൻ പറ്റിയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യോ നമ്മളെ സ്പോഞ്ചോ അങ്ങനത്തെ ഒന്നും പോകാൻ പറ്റാത്ത ആ ഒരു സ്ഥലത്ത് ഇതേപോലെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ നന്നാക്കി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല യൂസുള്ളൊരു സാധനമാണ് കേട്ടോ അത്. നമ്മുടെ വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിലുള്ള പൈപ്പിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ അരിക് ഭാഗം, അതൊന്നും നമ്മളെ കൈ വെച്ചാൽ എത്തൂല കേട്ടോ. ഇതേപോലെ നല്ല ഷാർപ്പുള്ള ഒരു ബ്രഷാണത്. അത് ആ അരികൊക്കെ പൈപ്പിൻ്റെ ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഏറ്റവും യൂസായി തോന്നിയിട്ടുള്ളത് നമ്മുടെ സിങ്കിൻ്റെ ആ ഭാഗങ്ങളാണ് കേട്ടോ. അതേപോലെ പൈപ്പിൻ്റെ ആ ഭാഗവും പിന്നെ നമ്മൾ ആ ഒരു ടൈലും ആ സിങ്കും ഒക്കെ വെച്ച ആ ഭാഗം ഉണ്ടല്ലോ, അരിക് ഈ ഒരു ഭാഗം, ആ ഭാഗത്തൊക്കെ നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ സാധാരണ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യൽ. അതിനേക്കാളും നല്ല ക്ലീനായി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സിങ്കിൻ്റെ അരികു വശമായാലും പിന്നെ അതേപോലെ വാഷ് ബേസിന്, ബാത്റൂം, അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ ഇത് നല്ല യൂസുള്ളൊരു ബ്രഷാണിത്. നല്ല ഷാർപ്പുണ്ട്, പിന്നെ ഈ നല്ലോണം അഴുക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒരുപാട് സമയം അങ്ങനെ വെച്ച് ഒരതൊന്നും വേണ്ട. അങ്ങനെ ഒരുപാട് ഒരതിയെ നമുക്ക് അവിടെ പോറൽ വീഴാനൊക്കെ സാധ്യത ഉണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ അങ്ങനെ ഒരതുമ്പോഴത്തേക്കും അവിടുത്തെ അഴുക്കൊക്കെ നല്ലോണം ഇളകി വരുന്നുണ്ട്. ഈ പൈപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ബാക്ക് ഭാഗമൊക്കെ കണ്ടില്ലേ, നല്ലോണം ക്ലീനായി കിട്ടുന്നുണ്ട്. എന്തായാലും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കണ്ടി, അപ്പോൾ അറിയാം നിങ്ങൾക്ക് അതിൻ്റെ ഉപയോഗം. അടുത്തതാ നമ്മുടെ ഗ്യാസ് ഒക്കെ സേവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്യാസ് സേവറാണ് കേട്ടോ അത്. അപ്പം നല്ല കാറ്റുള്ളൊക്കെ സ്ഥലം ഉണ്ടാവുമല്ലോ ഈ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഇങ്ങനെ വെറുതെ അങ്ങനെ പോവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒക്കെ സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ പുറത്തേക്ക് ആ ഒരു ഗ്യാസ് ഇങ്ങനെ അതിൻ്റെ ജ്വാലകളൊന്നും പോവില്ല. നമ്മൾ അടുപ്പിൻ്റെ ഇല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്ത് തന്നെ നല്ല രീതിയിൽ തങ്ങി നിൽക്കും കേട്ടോ. അത് നല്ല യൂസാണ്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ നല്ലൊരു ഓഫർ ഉണ്ട് കേട്ടോ അതിന്. പിന്നെ അതേപോലെ ഈ സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ 600 രൂപക്കാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത ഇതാ ഒരു മൈക്രോ ഫൈബറിൻ്റെ ടെസ്റ്ററാണ് കേട്ടോ. അത് നമ്മുടെ കാറോ വണ്ടികളോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ അലമാരിൻ്റെ ആ ഒരു സൈഡൊക്കെ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാൻ നല്ലതാണ് കേട്ടോ. മൈക്രോ ഫൈബർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അതാണ്ട് അധികവും ഈ കാറിൻ്റെ ആ ഒരു സീറ്റ്, നമ്മളെ വണ്ടികളുണ്ടാവുമല്ലോ, കാറ് എല്ലാ വണ്ടികളും, അതിൻ്റെ സീറ്റുകളൊക്കെ നല്ലോണം തുടച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഇത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇതേപോലെ ആവശ്യങ്ങൾ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ല അടിപൊളി സംഭവം തന്നെയാണ്. കൂടുതലും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ബ്രഷൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ആ ഒരു അതിൻ്റെ ഒരു കവറുണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ബ്രഷ് ഒരുമിച്ച് ഒരു ബ്രഷ് ഇട്ടക്കണയിൽ വെക്കുമ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബ്രഷ് തമ്മിൽ മുട്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതിനും നല്ലതാണ്. പിന്നെ അതേപോലെ കൂടുതൽ യൂസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ട്രാവലൊക്കെ ചെയ്യുന്നവർക്കാണ് കേട്ടോ നല്ലത്. ഇതിങ്ങനെ ബ്രഷ് ഈ ഒരു അടപ്പിനുള്ളിൽ ഇട്ട് വെച്ചാൽ ബാഗിൽ വെച്ചാൽ നല്ലതാണ്. പിന്നെ അതത് നമ്മുടെ കുളിക്കുന്ന സമയത്ത് മേലൊക്കെ തേക്കാൻ പറ്റിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ദാ ഇതും നല്ല സാധനം തന്നെയാണ് കേട്ടോ. അവർ SHOPPY എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും മിതമായ നിരക്കിലും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടും നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.